ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഹരിയൂരപ്പ ശരണം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദ്ഗുരുനാഥ് ഭഗവാൻ കീ ജയ്. ഗുരുവായൂരപ്പ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ Vadasseri Hari Namboothiri രചിച്ച ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം, അതിൽ അഞ്ചാമത്തെ അധ്യായമാണ് നമുക്കിന്ന് വായിച്ച് ഭഗവാന്റെ തൃപ്പാദത്തെങ്കിലും ഭക്തരുടെ തൃപ്പാദത്തെങ്കിലും സമർപ്പിക്കാനുള്ളത്. നാലാമത്തെ അധ്യായ സത്രം ദീക്ഷിച്ചിരിക്കുന്ന ശൗനകാദി മഹർഷിമാരും അവിടേക്ക് വരുന്ന സൂതപൗരാണികനും, അതാണ് രംഗം. അതിൽ നാലാമത്തെ അധ്യായത്തിൽ വിഷണ്ണനായിരിക്കുന്ന വേദവ്യാസ മഹർഷിയുടെ അടുത്തേക്ക് ആഗതനായ ശ്രീ നാരദ മഹർഷിയെ നമ്മൾ കണ്ടു. എല്ലാ തന്റെ കർമ്മങ്ങളൊക്കെ ധർമ്മ ആചരണങ്ങളൊക്കെ ചെയ്തിട്ടും ലോകോപകാരപ്രദമായ പുരാണങ്ങളും വേദങ്ങളും ആ വേദങ്ങളെ നാലാക്കി പകർത്ത് ശിഷ്യന്മാർക്ക് കൊടുത്തിട്ടും തനിക്കെന്തോ വേണ്ടത് ചെയ്തില്ല എന്നുള്ള ഒരു അകൃതാർത്ഥത അദ്ദേഹത്തിനുണ്ടായി. അതിന്റെ വിഷണ്ണനായി ബദരികാശ്രമത്തിൽ പോയി അവിടേക്ക് നാരദ മഹർഷി വന്നു എന്നാണ് നമ്മൾ കണ്ടത്. വേദ നാലാക്കി പകുത്ത് നാല് ശിഷ്യന്മാർക്ക് കൊടുത്തു, 17 പുരാണങ്ങൾ രചിച്ചു. അതിന് മുകളിൽ ഭാരതം എന്ന ബൃഹത്തായ ഗ്രന്ഥത്തിനെയും രചിച്ച് എന്നിട്ടും താൻ ചെയ്യേണ്ടതൊന്നും ചെയ്തില്ല എന്നുള്ള, അല്ലെങ്കിൽ ആ ചെയ്തു എന്നുള്ളൊരു കൃതാർത്ഥത അദ്ദേഹത്തിന് ഒട്ടും ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. ലഭിക്കാതെ അതെന്താ വേണ്ടേ? വല്ലാത്തൊരു മനപ്രയാസത്തിൽ ആ വേദവ്യാസ മഹർഷി ബദരികാശ്രമത്തിൽ സരസ്വതി നദിയുടെ തീരത്ത് ഇരുന്ന് അവിടെ നാരദ മഹർഷി അരികിലേക്ക് എത്തി എന്ന് നമ്മൾ കണ്ടു. നാരദ മഹർഷി ചോദിക്കുകയാണ് തിരിച്ചുകൊണ്ട്, അല്ല വേദവ്യാസ മഹർഷി, അങ്ങക്ക് എന്താ ഒരു സന്തോഷമില്ലല്ലോ? ശരീരത്തിനും മനസ്സിനും ഒട്ടും ഒരു ഉത്സാഹമില്ലാത്ത മാതിരിയാണല്ലോ കാണുന്നത്, എന്ത് പറ്റി? ഒരു ഉത്സാഹമില്ലായ ഉണ്ടാവണമെങ്കിൽ എന്തോ കാര്യമായിട്ടൊരു പ്രശ്നമുണ്ടല്ലോ അങ്ങക്ക്, അങ്ങക്ക് എന്താണ് വിഷമം എന്ന് ചോദിക്കുകയാണ്.
ഇദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അങ്ങനെ ഉണ്ടെന്ന് നാരദ മഹർഷിക്ക് തോന്നിയിട്ടാണ് അങ്ങനെ ചോദിക്കണത്. ഒരു പ്രസന്നതയില്ലല്ലോ അങ്ങക്ക് എന്ന് നാരദ മഹർഷി ചോദിച്ചപ്പോൾ ഈ ചോദ്യം ആ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന വ്യാസർക്ക് ആ വേണ്ട ആ മർമ്മത്തിൽ കൊണ്ടുപോയത്. കാരണം തൻ്റെ ഉള്ളിലും അങ്ങനെയാണല്ലോ ചിന്ത, ഒന്നുകൊണ്ടും സമാധാനം കിട്ടാണ്ടിരിക്കുക അദ്ദേഹം. അപ്പം ഇങ്ങനെ ഒരു ഗുരു വന്ന് ചോദിക്കുമ്പോൾ ആ കൃത്യമായി മനസ്സിലാക്കി ചോദിച്ചു, അതാ വേണ്ട മർമ്മത്തിൽ തന്നെ കൊണ്ടുപോയത്. അദ്ദേഹം പറഞ്ഞു, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇത്രയൊക്കെ പ്രവൃത്തി ചെയ്തിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ സന്തോഷിച്ചിട്ടില്ല. ഗുരുവായൂരപ്പൻ സന്തോഷിച്ചാലല്ലേ ഉള്ളിൽ പ്രസന്നതയുണ്ടാവൂ. അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു അകൃതാർത്ഥത, അതെനിക്ക് ഒരു വേദനയായി ഭവിച്ചിട്ടുണ്ട്. വേദനയാണിപ്പം എനിക്കുള്ളത്. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക, അങ്ങോട്ട് ചോദിക്കുകയല്ല, അങ്ങോട്ട് ചോദിക്കുക, അങ്ങൊക്കെ അറിയുന്ന ആളല്ലേ, അങ്ങോട്ട് ഞാൻ ചോദിക്കുകയാണ്. അങ്ങക്ക് അറിയാത്തതായിട്ട് ഈ ലോകത്തിലൊന്നുമില്ല. അപ്പം അങ്ങ് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. അങ്ങ് തീർച്ചയായും അത് ആ പരിഹാരം കണ്ടെത്തി എന്നോടൊന്ന് പറയണമെന്ന് നാരദ മഹർഷിയോട് വ്യാസൻ വളരെ വ്യക്തമായി പറഞ്ഞു. അങ്ങനെ അതിനുള്ള മറുപടി കൃത്യമായിട്ട് വ്യാസർ പറഞ്ഞു കൊടുക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ യശസ്സിന് അത് സകല പുരുഷാർത്ഥങ്ങൾക്കും മുകളിലാണല്ലോ. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അങ്ങ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പുരാണങ്ങളിലും ഭാരതത്തിലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ യശസ്സിന് ഉയർന്ന സ്ഥാനമില്ല എന്നുള്ളത് അത് അങ്ങയ്ക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അങ്ങയ്ക്ക് ഉള്ളിൽ പ്രസന്നത ഇപ്പം അതുകൊണ്ടാണ് വരാത്തത്. സ്വതവേ തന്നെ അധർമ്മങ്ങളിൽ അല്ലെങ്കിൽ വേണ്ടാത്ത അർത്ഥകാമങ്ങളിലൊക്കെ മോഹിച്ചിരിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള ഭാരതത്തെ പോലുള്ള കഥകൾ കേട്ട് കഴിഞ്ഞാൽ അവനവൻ്റെ ഉള്ളിലുള്ള വാസനകൾക്ക് കൂടുകയല്ലേ ചെയ്യുള്ളൂ. ആ വാസനകളല്ലേ സകല ദുഃഖത്തിനും കാരണമായിട്ടുള്ളത്. അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഒരു പ്രവൃത്തി അങ്ങ് ചെയ്തില്ലല്ലോ എന്ന് നാരദ മഹർഷി പറയാണ്. അങ്ങയ്ക്ക് തന്നെ ശാന്തി കിട്ടുന്നില്ലെങ്കിൽ അത് വായിക്കുന്നവർക്ക് എങ്ങനെയാ ശാന്തി കിട്ടുക? അതുകൊണ്ട് അങ്ങയ്ക്ക് പറ്റിയ ന്യൂനത ശ്രീ ഗുരുവായൂരപ്പൻ്റെ കഥകളില്ല, പ്രാധാന്യമില്ല എന്നതാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ ലീലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അങ്ങൊരു ഗ്രന്ഥം എഴുതണം. അതാണ് ഇതിനുള്ള പരിഹാരമുള്ളൂ. ഭഗവാന്റെ കഥകൾ കേൾക്കൽ എവിടുന്നാ കേൾക്കുക? അതൊക്കെ സജ്ജനങ്ങളിൽ നിന്ന് മാത്രമല്ലേ കേൾക്കുള്ളൂ. പുറത്ത് കുൽസിതായ കഥകളല്ലാതെ ഒന്നും കേൾക്കാൻ സാധിക്കില്ല. മനസ്സിനെ വിഷമിപ്പിക്കുന്ന, മനസ്സിനെ അശാന്താക്കുന്ന കഥകളാണ് നമുക്ക് പുറമേ നിന്ന് ലഭിക്കുക. ഈ ലോകത്തിൽ നിന്ന് വേറെ ഒന്നും കേൾക്കാൻ സാധിക്കില്ല. ഗുരുവായൂരപ്പൻ്റെ കഥകൾ ഒരിക്കലും അശാന്തമാക്കില്ല, അത് ശാന്തമാക്കുകയാണ് ചെയ്യുക. കഥകൾ കേൾക്കാൻ തുടങ്ങിയാലോ നമ്മുടെ ഉള്ളിൽ ഭക്തി നിറയും, യാതൊരു സംശയവുമില്ല. ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ? നമുക്ക് സത്യത്തെ അറിയാൻ കഴിയും. ആരാ സത്യം? ആ പരമമായ സത്യത്തെ നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ ജീവിത സാഫല്യമായി. ഇത് ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, എൻ്റെ അനുഭവമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രമാണ് ഞാനിത് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് നാരദർ തൻ്റെ പൂർവ്വജന്മ വൃത്താന്തം പറയാൻ തുടങ്ങുകയാണ്. നാരദരാരാ? പൂർവ്വജന്മത്തിലൊരു ദാസീപുത്രനായിരുന്നു. അച്ഛനാരാന്ന് അറിയില്ല. അങ്ങനെ വളർന്നു വരുന്നൊരു ഉണ്ണിയാണ്. അമ്മയ്ക്ക് കഷ്ടിച്ച് ജീവിതോപാധിക്ക് വേണ്ടിയിട്ട് ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ജോലി ഉണ്ടായിരുന്നു. അമ്മയുടെ കൂടെ പോവും, ഒന്നും ചെയ്യാനൊന്നുമില്ല, തനിക്കൊന്നും ചെയ്യാനൊന്നുമില്ലെങ്കിലും അമ്മയുടെ കൂടെ പോവും. അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. 5 വയസ്സല്ലേ ആയിട്ടുള്ളൂ, പണിയൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. എന്നാലും അമ്മ പറഞ്ഞ ചെറിയ ചെറിയ തന്നെ കൊണ്ട് പറ്റുന്ന ജോലിയൊക്കെ എടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈശ്വരേച്ഛ കൊണ്ട് അവിടെ കുറച്ച് മഹർഷിമാർ ഈ ചാതുർമാസ്യം എന്നൊരു വ്രതം ഉണ്ട് അവർക്ക്. മഹർഷിമാർക്ക് കൊല്ലത്തിൽ 4 മാസം, അതിന് വേണ്ടിയിട്ട് അവിടെ വരികയാണ് മഹർഷിമാർ. അപ്പോൾ ഈ ബ്രാഹ്മണൻ യജമാനൻ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി അവർക്ക് പ്രത്യേക ഒരു പർണശാലയൊക്കെ കെട്ടി അവർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുത്തു. അവരുടെ കാര്യങ്ങൾ നോക്കാൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവരെന്തെങ്കിലും വിളിച്ചൊരു പൂവ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വേണം എന്ന് പറയുമ്പോൾ അതവിടെ കൊണ്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചു. ഞാൻ വെറുതെ ഇങ്ങനെ പുറത്തിരിക്കും, ചെറിയ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യും. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവരെന്നെ ശ്രദ്ധിച്ചു. എനിക്ക് കളിപ്പാട്ടങ്ങളിലൊന്നും താല്പര്യമില്ല. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ശാന്തനായിരിക്കുകയാണ്. സാധാരണ കുട്ടികൾ ഈ 5 വയസ്സുള്ള കുട്ടികൾ അങ്ങനെ പതിവില്ലല്ലോ. അപ്പോൾ അവരത് ശ്രദ്ധിച്ചു. അവർ മഹാത്മാക്കളാണേ, അവർക്കിതൊക്കെ മനസ്സിലാവും, എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇങ്ങനെ സാധാരണ കാണാത്തൊരു കുട്ടി ഇങ്ങനെ ഇരിക്കണ എന്താ, ആ ശാന്തിയോടുകൂടി ഇരിക്കുമ്പോൾ ശാന്തനുമാണ് ദാന്തനുമാണ്. മുനിമാർക്ക് ചെറിയൊരു താല്പര്യമായി ഈ ഉണ്ണിയോട്, നാരദ മഹർഷി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ, ആ ഉണ്ണിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ കഥകൾ പറയുന്നുണ്ട്, കീർത്തനം ചെയ്യുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്നൊരു പ്രത്യേക രീതിയാണല്ലോ. അതിലവർ കഥകൾ പറയാൻ തുടങ്ങി. ആ ഭഗവത് കഥകൾ പറയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നാമം ജപിക്കും, ആ നാമം ജപിക്കാൻ ഞാനും കൂടും. അങ്ങനെ ഭഗവാന്റെ കേൾക്കൽ എനിക്കും വളരെ ഇഷ്ടമായി. എനിക്കിഷ്ടാവണമെന്ന് തോന്നിയപ്പോൾ എന്നെ അവർ ഉള്ളിലേക്ക് ഇങ്ങനെ പിടിച്ചിരുത്തി. കാരണം ഞാൻ ആദ്യം പുറമേ നിന്നിങ്ങനെ ശ്രദ്ധിക്കുകയുള്ളൂ, കാരണം എനിക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ വയ്യല്ലോ, ശൂദ്ര ജന്മല്ലേ. എന്നാലും അവർക്ക് ഈ ഭഗവാന്റെ കഥകൾ മാത്രം മതി ഈ ഉണ്ണിക്കെന്ന് കേട്ടപ്പോൾ അവർക്കും അത് അവർക്ക് അതൊരു വിധ ദ്വന്ദ്വഭാവമില്ല അവർക്ക്. ദാസീപുത്രനാണെന്നോ പ്രഭുവിൻ്റെ പുത്രനാണെന്നോ ഒന്നുമില്ല. മഹാത്മാക്കളൊക്കെ അങ്ങനെയാണ്. മാത്രമല്ല അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയുള്ളത് ഞാനും കഴിക്കും. അപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിലും മനസ്സിലൊക്കെ ഉള്ള സകല പാപങ്ങളും അതോടുകൂടി തീർന്നു. മഹാത്മാക്കൾ കഴിച്ച പ്രസാദത്തിൻ്റെ ബാക്കി കുറച്ച് പ്രസാദമായിട്ട് കഴിക്കുമ്പോൾ തന്നെ ഒന്നും നമ്മുടെ മനസ്സിൽ പാപത്തിൻ്റെ എല്ലാം പോയി. ആ കഴിച്ചതിൻ്റെ ബാക്കി മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. എല്ലാ പാപവും നശിച്ചു. പിന്നെന്താ, പരിപൂർണമായ ശ്രദ്ധയായി അവരുടെ കഥകളിലേക്ക്. ആ കഥകൾ കേട്ട് ഞാൻ ചിലപ്പോൾ വെറുതെ ഇരുന്ന് കരയും. അത് മനസ്സിൻ്റെ ഉള്ളിൽ ചിലത് മനസ്സിൽ വല്ലാത്ത വേദന വരുമല്ലോ നമുക്ക് കഥകൾ, ഭഗവാന്റെ കഥകൾ അങ്ങനെയാണ് പലതും. അപ്പോൾ വെറുതെ ഇരുന്നിങ്ങനെ കരയും ഞാൻ. പിന്നെയും പിന്നെയും കഥകൾ കേൾക്കാൻ താല്പര്യത്തോടു കൂടി ഞാൻ അവിടെ തന്നെ ഇരിക്കും. ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് എന്നെ എന്തെന്നില്ലാത്തൊരു വാത്സല്യം, ഒരു സ്നേഹം തോന്നി. 4 മാസം വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഉണ്ണിക്ക് വലിയ സങ്കടമായി. അവർക്ക് പോകേണ്ട സമയമായി. അവർ ഈ സമദർശികളാവുകൊണ്ട് ഈ ഉണ്ണിയെ അടുത്ത് വിളിച്ചു. ദാസീപുത്രനോ അല്ലെങ്കിൽ എന്താ അതൊന്നും ഭേദമില്ലല്ലോ അവർക്ക്. അവരുടെ 2 കൈയും വെച്ചിട്ട് തലയിൽ വെച്ചിട്ട് നല്ലോണം അനുഗ്രഹിച്ചു. നിനക്ക് നന്മ വരട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ യാത്രയായി. അവരുടെ അനുഗ്രഹമാണ് പിന്നീട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. മറ്റൊന്നുകൊണ്ടുമല്ല, ആ ഭഗവാന്റെ കഥകൾ കേൾക്കലും നാമജപവും ഈ മഹർഷിമാരായ പുണ്യാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് പിന്നീടുള്ള എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പം ഞാൻ ഈ നാരദനായിട്ട് അങ്ങയുടെ മുമ്പിലിങ്ങനെ അങ്ങയുടെ സംശയം തീർക്കാനായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ആ മഹർഷിമാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് കേട്ടോ. സത്സംഗത്തിൻ്റെ പ്രാധാന്യമാണതേ. സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ ഏത് മനുഷ്യനും എത്ര കന്മഷവും മനസ്സിൽ വിഷമങ്ങളുള്ള ആൾക്കാരും ആ ഭഗവാനിലേക്ക് അടുക്കാനും നന്നാവാനും കഴിയും. സത്സംഗം കൊണ്ട് മാത്രമേ ശരിക്കും നമുക്ക് നേർവഴി കിട്ടൂ. പിന്നെ സത്സംഗത്തിൽ പറഞ്ഞ് കേൾക്കുന്ന വഴികളൊന്നും പഴക്കില്ല. കാരണം എന്താ, അവരൊക്കെ അത് അനുഭവിച്ച് മഹാത്മാക്കൾ അങ്ങനെ അനുഭവിച്ച് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ആ പറഞ്ഞ വഴികളൊക്കെ വളരെ നല്ല വഴികളാവും. ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒന്നും ബുദ്ധിമുട്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് നാരദൻ ഒന്നങ്ങനെ നിർത്തി. അതെന്തിനാണെന്നറിയോ? ഈ കഥ കേൾക്കുന്ന ആൾക്ക് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, ഈ ശ്രോതാവിൻ്റെ പ്രാധാന്യം തന്നെ അതാണ്. കഥകൾ കേട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് നിർത്തുമ്പോൾ ഇനി ആ ശ്രോതാവിന് എന്തെങ്കിലും സംശയമുണ്ടോ എന്നറിഞ്ഞ് താല്പര്യമുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ വക്താവ് പറയുക. ഇതൊരു രീതിയാണത്. അത് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പല തരത്തിൽ ബോധ്യപ്പെടുത്തുക. എന്തിനാ? നമ്മളെപ്പോലുള്ള സാധാരണ വക്താക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ സംശയങ്ങളുണ്ടാവണം, അത് തീർക്കണം. അങ്ങനെ തീർത്ത് തീർത്ത് നമ്മുടെ മനസ്സ് പൂർണ്ണമായ ശുദ്ധിയിലേക്ക് വരണം. അങ്ങനെ അപ്പോളേ ബാക്കി കഥ പറയുള്ളൂ. അങ്ങനെയാണൊരു സമ്പ്രദായം. തൽക്കാലം നാരദ മഹർഷി അവിടെ നിർത്തി. അതുവരെയാണ് ഈ അഞ്ചാമത്തെ അധ്യായത്തിലുള്ളത്. ഇനി അടുത്ത അധ്യായത്തിൽ വീണ്ടും നാരദരുടെ പൂർവകഥ പറയണു. അത് നമുക്ക് പിന്നീട് കേൾക്കാം, നാളെ കേൾക്കാം. എല്ലാറ്റിനും ഭഗവാന്റെ അനുഗ്രഹവും സജ്ജനങ്ങളുടെ പ്രാർത്ഥനയുണ്ടാവണം. ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. ശ്രീ Vadasseri Hari Namboothiri എഴുതിയ ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം 5 നമുക്ക് പാരായണം ചെയ്യാം. വ്യാസനോടൂതി ശ്രീനാരദനിങ്ങനെ ചിത്തതുഷ്ടിക്കായി ഹരിനാമമുത്തമം ധർമാർത്ഥകാമമോക്ഷത്തെ പറഞ്ഞൊരു ഭാരതം നിർമ്മിച്ചും ദുഃഖിക്കുന്നോ ഭവൻ. ഓതി പരബ്രഹ്മസാധനയൊക്കെയും വേദാർത്ഥം ചൊല്ലി പുരാണങ്ങളാൽ ഭവാൻ. എന്നിട്ടും വൈക്ലഭ്യം കാണുന്നിതെങ്ങ അങ്ങയിൽ ദേഹമനോബുദ്ധി ക്ഷീണിച്ച മട്ടിലായി. വ്യാസനോതി സത്യം തന്നെ ഋഷേ ഭവൻ ചൊല്ലിയതൊക്കെയും ചെയ്തു ഞാൻ ഭംഗിയിൽ. എൻ്റെ അസന്തുഷ്ടിക്കുള്ളതിൻ കാരണം ചൊല്ലേണം സത്യമറിയാതെ പോയി ഞാൻ. ശ്രീഹരിക്കേറ്റവും ഇഷ്ടനാമങ്ങേക്ക് ശ്രീഹരിലീലതൻ ഗൂഢാർത്ഥമൊക്കെയും നന്നായറിയുന്നു കാരുണ്യമേൽക്കയാൽ ബ്രഹ്മാണ്ടം തന്നിൽ പുറത്തും ചരിക്കവേ. വായുപോലർക്കൻ പോൽ എത്തിടും വേണ്ട പോൽ ജീവന്റെ മുക്തിക്കായി സഞ്ചാരിയായി സദാ നിഷ്ഠയിൽ കർമ്മങ്ങൾ ചെയ്യുന്നൊരെന്നുടെ ചിത്തം ദുഷിച്ചില്ല സ്വാർത്ഥത സ്വാർത്ഥിയുമല്ല ഞാൻ. ഇങ്ങനെ കേട്ടപ്പോൾ ദേവർഷി നാരദൻ ചൊല്ലി ഹരിയുടെ കീർത്തിയെ സാദരം. അങ്ങു പറഞ്ഞില്ല ശ്രീഹരി പ്രീതിയെ, ലക്ഷീകരിച്ചില്ല ശ്രീകൃഷ്ണ കൃഷ്ണകാരുണ്യവും. ധർമ്മത്തിനൂന്നൽ കൊടുത്തു ഭവാൻ പക്ഷേ വാസുദേവന്റെ മഹിമയെ വിട്ടുപോയി. കാവ്യം മഹാകേമമെങ്കിലും മാമുനെ ഭക്തിയില്ലെങ്കിൽ അതേൽക്കില്ല സജ്ജനം. കാക്കകൾ നീരാടും പൊട്ടക്കുളങ്ങളിൽ ഹംസമെത്തില്ല, അതുപോലെ ഭക്തരും കൃഷ്ണകഥകളെ സ്വീകരിക്കും ജനം. കാവ്യഭംഗി വേണ്ട ചിത്തമലിയുകിൽ മൂവിധ കർമ്മ പരിത്യാഗ സദ്ഫലം നേടുവാനും ഭക്തി അർപ്പിതമാവണം. ഈശാർപ്പണമല്ല കർമ്മങ്ങളെങ്കിലോ ഈശനും ഭക്തരും സ്വീകരിക്കില്ലത് ഇല്ലിത്. കർമ്മയോഗം മാത്രം അജ്ഞാനം തീർത്തിടും, ശുദ്ധ മനസ്സിലെ ജ്ഞാനം തെളിഞ്ഞിടൂ. ആസക്തി തീർക്കാൻ മമത നശിക്കുവാൻ ശ്രീകൃഷ്ണലീലകൾ ഭക്ത്യാ പറയണം. ഉള്ളിൽ തറയ്ക്കണം സാരവും വ്യംഗ്യവും, ഭക്തരായി തീരണം കൃഷ്ണ മഹിമയാൽ. നാമരൂപം ധാമം ലീലാഗുണങ്ങളും കാവ്യം ശ്രവിക്കുകിൽ ചിത്തം നിറയണം. മാലിന്യം തീരണം ചിത്തമുറയ്ക്കണം, സർവവ്യാപി ഹരി നിർഗുണൻ വാഴണം. പഞ്ചവിഷയ സുഖം തേടും മാനുഷൻ ശ്രീഹരിയെ കിട്ടാൻ നന്നായി ശ്രമിക്കണം. നിസ്വാർത്ഥനാം ഭക്തൻ നിഷ്കളൻ കുലധർമ്മത്തെ വിട്ടാലും വീഴില്ല നിശ്ചയം. ഇജ്ജന്മം തീർന്ന് വരും ജന്മമെങ്കിലും എത്തിടും വൈകുണ്ഠം പൂർണ്ണനായി മുക്തനായി. പൂർവജന്മ കർമ്മവാസനാനാശവും തീർക്കുന്നു ശ്രീഹരി ഹൃത്തിൽ വസിക്കയാൽ. ബ്രഹ്മഹത്യാപാപം പോലും നശിച്ചിടും കാമന വിട്ടവൻ കർമ്മത്തെ വിട്ടിടും. സിന്ധുവിൽ കാണും തിരമാലയൊക്കെയും ഉണ്ടായി നശിച്ചിടും ദേഹവും അങ്ങനെ. സത്വം നശിച്ചു നദി ലയിക്കുന്ന പോൽ ജീവൻ ലയിച്ചിടും ബ്രഹ്മത്തിൽ നിർണയം.
വ്യാസദേവാങ്ങ് വിഷ്ണു തന്നെ ഹരേ, ഓർത്തെടുക്കൂ അവതാര ലക്ഷ്യം ഹരേ. നന്നായി തപം ചെയ്ത് കണ്ടെത്തണം ഹരിലീലകൾ ചൊല്ലൂ മഹിമയോടു മഹിമയൊത്തു സ്ഫുടം. പൂർവജന്മം ഞാനും ദാസീസുതൻ കുറേ ബ്രഹ്മജ്ഞരെ സേവ ചെയ്തു സമർത്ഥമായി. 4 മാസം മഴക്കാലം വസിച്ചവർ ബ്രഹ്മജ്ഞർ തൃപ്തരായൻ പരിചര്യയാൽ. കുട്ടിക്കളിയല്ല സ്വാർത്ഥമില്ല എൻ്റെ സൽസ്വഭാവം ത്രികാലജ്ഞരറിഞ്ഞുടൻ. ഓതി ഹരികഥ തത്വവും ജ്ഞാനവും ഉച്ഛിഷ്ടവും തന്നു നിർമാല്യമേറ്റു ഞാൻ. ഞാനും കൊതിച്ചു ഋഷിയാകുവാൻ തഥാ എന്നിൽ വളർത്തി അവർ ഭക്തിമേൽക്കുമേൽ. നീങ്ങി രജസ്തമസ് ഭാഗ്യവശാലുടൻ മറ്റൊക്കെ വിട്ടു ഞാൻ ചിത്തം ലയിക്കയാൽ. ദേഹപ്രപഞ്ചങ്ങൾ മിഥ്യയായി കണ്ടു ഞാൻ, ബ്രഹ്മാംശമായി കണ്ടു ജീവൻ്റെ സംയവും. ജാഗ്രത്തിൽ സ്ഥൂലവും സ്വപ്നത്തിൽ സൂക്ഷ്മവും വിട്ടു അവിദ്യ സുഷുപ്തിയിലുള്ളതും. 4 മാസം തീർന്നു പോകാൻ തുടങ്ങവേ കാൽക്കൽ നമിച്ചു അനുഗ്രഹിച്ചു അവർ. തന്നു ഋഷികൾ മനഃശുദ്ധി മന്ത്രവും രൂപവും ലീലയും ധാമവും നാമവും. മൂവിധ കർമ്മം ഫലമൊപ്പം നൽകണം ശ്രീഹരി പ്രീതിക്കായി കർമ്മയോഗം സ്ഥിരം. ശ്രീഹരി വേദത്തിൽ ചൊല്ലിയ സാധന ചെയ്തു ഹരി തന്നു സിദ്ധിയും ജ്ഞാനവും. ചിത്തശുദ്ധിക്കായി ശ്രീവാസുദേവനും ബുദ്ധിശുദ്ധിക്കായി പ്രദ്യുമ്നമൂർത്തിയും മാനസശുദ്ധിക്കനിരുദ്ധദേവനും സംഘർഷണനഹം തീർക്കാൻ നമിപ്പു ഞാൻ. ആകയാൽ വ്യാസമഹർഷേ ഭവാനിതിൻ സാരമറിഞ്ഞു മനഃശുദ്ധി കിട്ടുവാൻ ഭക്തിയുണ്ടാവാൻ ഹരികഥ ചൊല്ലണം, കീർത്തിക്കണം തത്വ ജ്ഞാന സഹിതമായി. കൃഷ്ണാരാധേ.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരയേ നമ. പ്രഥമസ്കന്ധം അധ്യായം 5 സമാപ്തം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം സർവത്ര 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 ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജയ ജയ ശ്രീ രാധേശ്യാം നിതായ ഗൗര ഹരിബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ഹരയേ നമ. ശ്രീ ഹരയേ നമ.